ലോകഭൂപടത്തിൽ കാസർഗോഡിനെ അടയാളപ്പെടുത്തിയ ബേക്കൽ കോട്ടയിലെ ചരിത്രവും കാഴ്ചകളും തേടിയുള്ളതായിരുന്നു ഞങ്ങളുടെ യാത്ര. മൂന്ന് ഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതും പ്രവിശാലമായ മുപ്പത്തഞ്ച് ഏക്കറിൽ പരന്നു കിടക്കുന്നതുമായ ഈ കോട്ട പതിനേഴാം നൂറ്റാണ്ടിൽ ബദിനൂർ നായകന്മാരിൽപ്പെട്ട ശിവപ്പ നായിക്കാണ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. രക്തരൂക്ഷിത വിപ്ലവങ്ങളുടെയും വിജയഗാഥകളുടെയും പിടിച്ചെടുക്കലിൻ്റെയും ചരിത്രം പറയുന്ന ഈ കോട്ട ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നോടെ മൈസൂർ രാജാവ് ഹൈദരലിയുടെ അധീനതയിലായി. പിന്നീട് മകൻ ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് തുളുനാടിൻ്റെയും മലനാടിൻ്റെയും പ്രധാന ഭരണകേന്ദ്രവുമായിരുന്നു. കോട്ടയ്ക്ക് പുറത്ത് ടിപ്പു നിർമ്മിച്ച ഒരു പള്ളിയുമുണ്ട്. രാജകീയ പ്രൗഢിയോടെ മുന്നൂറ് വർഷങ്ങൾക്കിപ്പുറവും നിലനിൽക്കുന്ന ഈ നിർമ്മിതിയിൽ പഴമയുടെ കൈവിരുതും കലാമൂല്യവും നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണാം. അറബിക്കടലിന്റെ മനോഹാരിതയോട് തൊട്ടിയുരുമ്മി നിൽക്കുന്ന കോത്തളത്തിലൂടെ നോക്കിയാൽ അങ്ങ് ദൂരെ പള്ളിക്കര ബീച്ച് കാണാം. കാഴ്ചകൾക്ക് വിരുന്നേകി ഒത്തിരി നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന വാസ്തുവൈഭവം നമുക്കിവിടെ കാണാം. ചെങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഈ നിർമ്മിതിയാണ് നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത കോട്ട. കേന്ദ്ര സർക്കാരിന്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് കോട്ട പരിപാലിച്ചു പോരുന്നത്. കരയോട് കിന്നാരം പറഞ്ഞ് അലതല്ലുന്ന തിരമാലകളുടെ കളിച്ചിരിയും കണ്ട് ശത്രുവിനെ തുരത്താൻ ഉപയോഗിക്കുന്ന പീരങ്കികൾ വെക്കുന്ന ദ്വാരങ്ങളിൽ കൂടി ഞാൻ നോക്കിയപ്പോൾ ഈ മണ്ണിലും എൻ്റെ മനസ്സിലും പലരും പറഞ്ഞു കേട്ട രാജകീയ കഥകൾക്ക് ജീവൻ വെച്ചു. കോട്ടക്കകത്തെ ചുറ്റുമതിലിൽ ചെറിയ വിടവുകൾ കാണാം. അത് ശത്രുക്കളെ നിരീക്ഷിക്കാൻ സൈന്യത്തെ സഹായിക്കുന്നതായിരുന്നു. നിലവിലുള്ള പതിനാല് നിരീക്ഷണ ഗോപുരങ്ങളിൽ ടിപ്പു നിർമ്മിച്ചതാണ് ഏറ്റവും വലുത്. കോട്ടയുടെ ഉൾഭാഗം മുഴുവൻ കാണാൻ കഴിയുന്ന രീതിയിൽ നിർമ്മിച്ച ഈ ഗോപുരത്തിൽ നിന്നാണ് സുൽത്താൻ സൈനികരെയും ജോലിക്കാരെയും നിരീക്ഷിച്ചിരുന്നത്. അവിടെ നിന്നും നോക്കിയാൽ മനോഹരമായ പുൽമേടുകളും വിശ്രമ കേന്ദ്രങ്ങളും കൽഭിത്തികളും മൂടപ്പെട്ട ചെറുകിണറുകളും ഒപ്പം വർഷങ്ങൾക്ക് മുന്നേ ചരമഗീതം പാടിയ നിർമ്മിതികളും നമുക്ക് കാണാം. അവയൊക്കെ പഴമയുടെ ഗന്ധം പേറുന്നു. സൈനികർക്കും കുതിരകൾക്കും ഒരുപോലെ വെള്ളം കുടിക്കാൻ കഴിയുന്ന രീതിയിൽ നിർമ്മിച്ച ഒരു മനോഹരമായ കിണറാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അകത്തളത്തെ മനോഹരമാക്കുന്ന ഉദ്യാനങ്ങളുടെ കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. രാജകീയ പ്രൗഢിയോടെ ചെങ്കല്ല് പാകിയ നടപ്പാതയുടെ വലതുവശത്ത് ആളുകൾക്ക് ഇരിക്കാനായി മാർബിൾ കൊണ്ടുള്ള ഇരിപ്പിടവും സജ്ജമാക്കിയിട്ടുണ്ട്. ഉത്തര മലബാറിലേക്ക് വിനോദസഞ്ചാരത്തിനായി വരുന്നവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഇടം കൂടിയാണിത്. അസ്തമയ സൂര്യന്റെ കിരണങ്ങളേറ്റ് അനന്ത വിഹായസിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ അപ്പോൾ കിട്ടുന്ന ഒരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്.